ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഇൻ്റെ ഒരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളുടെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് ഈ നിരത്തിയിട്ടുള്ള. ഒത്തിരി കളക്ഷൻസ് നമ്മൾക്കുണ്ട്. അത് നമ്മളുടെ വെബ്സൈറ്റും കാറ്റലോഗിലും നോക്കിയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ വീഡിയോ കൊണ്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂവോ കാറ്റലോഗ് വഴിയോ എങ്ങനെ വേണമെങ്കിലും ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിലിനുള്ള ഫസ്റ്റ് പ്ലാന്റാണ് ഈ കാണിക്കുന്നത്. പ്ലാന്റിനെ പറ്റി പറയുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു പപ്പടത്തിൻ്റെ ലീഫ് പോലെയുള്ള നല്ല കുഞ്ഞു കുഞ്ഞു രോമങ്ങളോട് കൂടിയിട്ടുള്ള ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തൊരു പ്ലാന്റ് നമുക്ക് വളരെ റെയർ ആയിട്ടുള്ള ഫേണാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഫേൺ, എവർഗ്രീൻ പ്ലാന്റിന്റെ ലീഫ് പോലെ തോന്നുന്ന ഈ ഒരു ഫേണാണ്. അപ്പോൾ അതിൻ്റെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളാണ് കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. അടുത്ത് നമുക്ക് എപ്പീഷ്യയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ലീഫ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. ഡബിൾ കളറിലെ ഫ്ലവേഴ്സ് ആണ് കേട്ടോ ഉണ്ടാവുന്നത്. ഓറഞ്ചും യെല്ലോയും കൂടെ ചേർന്നിട്ടുള്ള, അല്ല ഓറഞ്ചും യെല്ലോയും റെഡൊക്കെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ കോമ്പിനേഷനാണ് ഫ്ലവേഴ്സിൽ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. അറുപത് രൂപയ്ക്കാണ് ഈ എപ്പീഷ്യയുടെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ്. ഒരു പ്ലാന്റ് നമുക്ക് സ്നോ ബുഷിൻ്റെ ഈ ഒരു വലുപ്പത്തിൽ ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, നിറയെ കുഞ്ഞു കുഞ്ഞു ഇലകളോട് കൂടിയിട്ടുള്ള വെറിഗേറ്റഡ് ലീവ്സ് ആയിട്ടുള്ള ഈ ഒരു തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ് രൂപയാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ, ഓർണമെന്റൽ സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ സ്റ്റാർ ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ക്രീപ്പിംഗ് ആയിട്ട്, ക്രീപ്പർ പ്ലാന്റ് ആയിട്ട് നമുക്ക് അതേപോലെ ഹാങ്ങിങ്ങിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ലൊരു പർപ്പിൾ കളറാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ചെറിയ കട്ടിങ്സ് ഒക്കെ കുത്തി നമുക്ക് തൈകളൊക്കെ പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാനും വളരെ എളുപ്പമാണ്. മൂന്ന് നാല് വെള്ളത്തിലിട്ട് വെച്ചാൽ തന്നെ മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ വേര് വരുന്ന ഒരു വളർച്ചയാണ് ഈ ഒരു ചെടിക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൈകളും നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ്. അടുത്തൊരു പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് ഈ വലിപ്പത്തിലുള്ള തൈകളാണ്. മധുര തുളസി അല്ലെങ്കിൽ സ്റ്റീവിയയുടെ ഷുഗർ തുളസി എന്നൊക്കെ അറിയപ്പെടുന്ന മധുര തുളസിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് നിറയെ കുരുകുരാന്ന് പൂക്കളുണ്ടാവുന്ന ഒരു കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. വെള്ളക്കൂഫിയുടെ തൈകളാണ് കേട്ടോ. വെള്ളയുടെ നമുക്കിത് കൂടാണ്ട് വയലറ്റ്, യെല്ലോ ഒക്കെ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം ഈ ഒരു സൈസിലുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് വെള്ളക്കൂഫിയുടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ് കേട്ടോ. ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്തൊരു പ്ലാന്റ് നമുക്ക് ഈ ഒരു ട്വിസ്റ്റർ ഫേൺ എന്നറിയപ്പെടുന്ന ഈ ഒരു ഫേൺ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ഈ സൈസിലുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ് രൂപയാണ്.
അടുത്ത പ്ലാന്റ് നമുക്ക് മണിമുല്ലയുടെ തൈകളാണ് കേട്ടോ. ഈ വലുപ്പത്തിലുള്ള നല്ല കരുത്തുള്ള തണ്ടുകളോട് കൂടിയിട്ടുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കാനുള്ളത്. ക്രിസ്മസ് മുല്ല എന്നുള്ള പേരിലും ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. മണിമുല്ലയെ പറ്റി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുവാണ്. തൈന്റെ വില നൂറ് രൂപയാണ്. അടുത്ത പ്ലാന്റ് വിയറ്റ്നാം ഏർലിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം മൂന്ന് വർഷം കൊണ്ട് തന്നെ വളർന്ന് നമുക്ക് കായ്ഫലം തരുന്ന വിയറ്റ്നാം ഏർലിയുടെ തൈകൾ നമുക്ക് സ്ഥിരമായിട്ട് സെയിലായി പോകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിലവിൽ തൈകൾ അവൈലബിൾ ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ബാക്കി ചെടികളുടെ സെയിൽസ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അടുത്ത വീഡിയോയിലുടനെ കാണാം. Thank you, bye bye.